ബൈക്കിടിച്ച് ഗുരുതരമായി പരിക്കേറ്റയാളെ കൊടും ക്രൂരത കാണിച്ച് കടന്നു കളഞ്ഞവർ നാട്ടുകാർ തന്നെയാകാമെന്ന് പോലീസിന്റെ നിഗമനം. തിരുവനന്തപുരം വെള്ളറടയിലാണ് ഞെട്ടിക്കുന്ന സംഭവം. വെള്ളറട ചൂണ്ടിക എന്ന സ്ഥലത്ത് വെച്ചാണ് അമിത വേഗത്തിലെത്തിയ ബൈക്ക് യാത്രക്കാർ സുരേഷ് എന്നയാളെ ഇടിച്ചു വീഴ്ത്തിയത്. ബൈക്കിലുണ്ടായിരുന്ന ഒരാളും താഴെ വീണു. എന്നാൽ അയാൾ വേഗം തന്നെ എഴുന്നേറ്റ് ഓടുകയാണുണ്ടായത്. സംഭവ സമയം സ്ഥലത്തുകൂടി കടന്നുപോയ ബൈക്ക് യാത്രികനും അപകടം കണ്ടില്ലെന്ന മട്ടിൽ കടന്നു കളഞ്ഞു. സുരേഷിന്റെ മൃതദേഹം ജീർണിച്ച അവസ്ഥയിലാണ് സമീപത്തെ കടമുറിയിൽ നിന്ന് കണ്ടെത്തിയത്. ബൈക്കിലെത്തിയവരിൽ ഒരാൾ ലുങ്കിയാണ് ധരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടുകാരായിരിക്കാമെന്ന നിഗമനത്തിലെത്തിയിരിക്കുകയാണ് പോലീസ്. രണ്ട് ദിവസങ്ങളിലായി രണ്ടുപേർ പ്രദേശത്ത് വന്ന് സുരേഷിനെ കുറിച്ച് അന്വേഷിച്ചിരുന്നതായും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇവർ സുരേഷിനെ പരിക്കുകളോടെ മുറിയിൽ ഉപേക്ഷിച്ചു പോയവർ തന്നെയാകാനാണ് സാധ്യതയെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഏതെങ്കിലും രീതിയിൽ അറിഞ്ഞുകൊണ്ട് വരുത്തിയ അപകടമാണോ എന്നും സി സി ടി വി ദൃശ്യങ്ങൾക്കൊപ്പം പോലീസ് പരിശോധിക്കുന്നു. MALAYALAM TELEVISION, Thiruvananthapuram.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.